ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം ദേവാലയ നിർമ്മാണത്തിന് ഒരുക്കം ദാവീത് പറഞ്ഞു ഇതാണ് ദൈവ ദൈവമായ കത്താവൻ്റെ ആലയം ഇസ്രായേലിൻ്റെ ദഹനപിരി പീഠവും ഇതുതന്നെ അനന്തരം ഇസ്രായേലിൻ്റെ വിദേശികളെ വിളിച്ചുകൂട്ടുവിൻ ദാവീദ് കൽപ്പിച്ചു ദേവാലയ നിർമ്മാണത്തിന് കല്ല് ചെത്തിമെരുക്കാൻ അവൻ പണിക്കാരെ നിയമിച്ചു പടിവാദക്ക് വേണ്ട ആണിയും വാതികൾക്ക് വേണ്ട ആണിയും വിജാഗിരിയും കൊളുത്തുകളും നിർമ്മിക്കാൻ പിച്ചളയും ഇരുമ്പും അളവില്ലാതെ ശേഖരിച്ചു സിനോന്യരും ലേർനിവാസികളും കൊണ്ടുവന്ന എണ്ണമറ്റാ ദേവതാരുക്കളും കർത്താവ് ദാവി ദൂരുക്കുവെച്ചു അവൻ പറഞ്ഞു എൻ്റെ മകൻ സോളമൻ യുവാവും അനുഭവസമ്പന്നമില്ലാത്തവനുമാണ് കർത്താവിനായി പണിയാനിരിക്കുന്ന ആലയം എല്ലാ ദേശത്തും കീർത്തിയും മഹത്വവും വ്യാപിക്കത്തക്ക വേണം അതിമനോഹരമായിരിക്കണം ആവശ്യമുള്ള സാമഗ്രികൾ ദാവീതൻ്റെ മരണത്തിനു മുമ്പ് ശേഖരിച്ചു വെച്ചു അവൻ തൻ്റെ മകൻ സോളമിനെ വിളിച്ച് ദാവീതിൻ്റെ ദൈവമായ കൃത്ാവിൻ്റെ ആലയം പണിയുവാൻ ചുമതലപ്പെടുത്തി ദാവീദ് സോളമിനോട് പറഞ്ഞു മകനെ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ആലയം പണിയിക്ക പണിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നാൽ കർത്താവ് എന്നോട് അരുടെ ചെയ്തു നീ ഏറെ രക്തം ചിന്തി ധാരാളം യുദ്ധങ്ങൾ നടത്തി നീ എൻ്റെ മുമ്പിൽ ഇത്രയേറെ രക്തം ഒഴിക്കതിനാൽ നീ എനിക്ക് ആരെയും പണി പണിയുകയില്ല നിനക്ക് ഒരു പുത്രൻ ജനിക്കും അവൻ്റെ ഭരണം സമാധാനപൂർണ്ണമായിരിക്കും ചുറ്റുമുള്ള ശത്രുക്കളിൽ നിന്ന് ഞാൻ അവന് സമാധാനം നൽകും അവൻ്റെ നാമം സോളമൻ എന്നായിരിക്കും അവൻ്റെ കാലത്ത് ശാന്തിയും സമാധാനവും ഞാൻ ഇസ്രായേലിന് നൽകും അവനെൻ്റെ നാമത്തിൽ ആലയം പണിയും അവൻ എനിക്ക് പുത്രനും ഞാൻ അവൻ പിതാവുമായിരിക്കും അവൻ്റെ രാജകീയ സമുദാസനം ഇസ്രായേലിൽ ഞാൻ എന്നേക്കും സുസ്ഥിരമാകും മകന് കർത്താവ് നിന്നോടുകൂടി ഉണ്ടായിക്കട്ടെ നിന്നെക്കുറിച്ച് അവിടുന്ന് അരുളി ചെയ്തുപോലെ നിനദൈവുമായി കർത്താവ് ആലയം പണിയെന്നെങ്കിൽ നീ വിജയിക്കട്ടെ േലിൻ്റെ ഭരണം അവിടുന്ന് നിന്നെ ഏൽപ്പിക്കുമ്പോൾ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് നിനക്ക് വിവേകവും അറിവും അവിടുന്ന് പ്രദാനം ചെയ്യട്ടെ കർത്താവ് മോശം വഴി ഇസ്രായേലിന് നൽകിയ കൽപ്പനകളും നിയമങ്ങളും ശ്രദ്ധാപൂർവ്വം പാലിച്ചാൽ നിനക്ക് ഐശ്വര്യമുണ്ടാകും ശക്തനും ധീരനുമായിരിക്കുക ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത് കർത്താവിൻ്റെ ആലയത്തിന് നീ ഒരു ലക്ഷ്യം താരന്തസ്വർണവും പത്തുലക്ഷം താലന്തു വെള്ളിയും അളവില്ലാത്ത വിധം പിച്ചിളിയും ഇരുമ്പും ആവശ്യത്തിന് വേണ്ട കല്ലും മരവും ഞാൻ ക്ലേശം സഹിച്ച് ശേഖരിച്ചിട്ടുണ്ട് നീ എനിക്ക് ഇനിയെ നീ ഇനിയും സംഭരിക്കണം കല്ലുവിട്ടുകാരും കൽപ്പണിക്കാരും മരപ്പണിക്കാരും സകലവിധ കരകൗശലക്കാരും സ്വർണം വെള്ളി പിച്ചള ഇരുമ്പ് ഇവയുടെ പണിയിൽ നിപുണരായ ജോലിക്കാരും ആയി ധാരാളം പേർ നിനക്കുണ്ട് ജോലി ആരംഭിക്കുക കർത്താവ് നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ സോള പുത്രൻ സോളമനെ സഹായിക്കുവാൻ ഇസ്രേ എല്ലാ നായകന്മാരോടും താബീത് കൽപ്പിച്ചു അവൻ പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോടുകൂടിയില്ലേ നിങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായ സമാധാനം അവിടെ നിന്ന് നൽകിയില്ലേ അവിടുന്ന് ദേശവാസികളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ദേശം മുഴുവനും കർത്താവിനും അവിടുത്തെ ജനത്തിനും കീഴടങ്ങിയിരിക്കുന്നു നിങ്ങളുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കുവാൻ ഹൃദയവും മനസ്സും ഒരുക്കുവിൻ കർത്താവിൻ്റെ ഉടമ്പടി പേടകവും ദൈവത്തിന് പ്രതീക്ഷിക്കപ്പെട്ട വിശുദ്ധോപകരണങ്ങൾ സ്ഥാപിക്കുവാൻ കർത്താവിൻ്റെ നാമത്തിൽ ആലിയെ നിർമ്മിക്കുവിൻ ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് കർത്താവെ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ പരിശുദ്ധ പരമ ദൈവികാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പ്രവേശിച്ചുകൊണ്ടായിട്ട് ഈശ്വശിയായിരിക്കും സ്തുതിയായിരിക്കും